പൊങ്ങി വരുമോ?
ആ, അത് വെന്ത് കഴിയുമ്പോൾ തന്നെ മേപ്പോട്ട് കയറി വരും.
ഓട്ടോമാറ്റിക്കായിട്ട് പൊങ്ങി വരും അല്ലേ?
ഓട്ടോമാറ്റിക്കായിട്ട് കയറി വരും.
നമ്മളൊന്നും ചെയ്തു കൊടുക്കണ്ട.
ഒന്നും ചെയ്യണ്ട.
അതുകൊണ്ട് അടിപൊളിയായിട്ട് പൊങ്ങി വരികയാണ്, ഓട്ടോമാറ്റിക്കായിട്ടാണ് എഗ്ഗ് കുൽഫി.
5000 രൂപ വെച്ച് പറയുന്നവർക്ക് എനിക്കൊരു 10 മിഷൻ വേണം, എടുത്തു തരാൻ പറ.
ആ, പേരിങ്ങനെ കംപ്ലൈന്റ് പറഞ്ഞായിരുന്നു, നമുക്ക് വീഡിയോ ഇട്ടിട്ട് മൂന്നിൻ്റെ അന്ന് ഇവിടെ കടയില്ലായിരുന്നു വന്നിട്ട്.
ഇല്ല, എല്ലാ ദിവസവും നമ്മളുണ്ട്. പിന്നെ നല്ല മഴ പെയ്തതിൻ്റെ അന്നാ ഒരു 2 ദിവസമേ ഉള്ളൂ ഞാൻ വന്നത്. അതാ പറയാ, ഇത് ടാർപ്പൊക്കെ ഒന്ന് കെട്ടാൻ വേണ്ടിയാ. ഫസ്റ്റ് നമ്മൾ കുട വെച്ചില്ലേ ചെയ്തോണ്ടിരുന്നത്.
ആ ആ പിന്നെ ചില ആൾക്കാർ ഒരു ഇത് പറയുന്നുണ്ടായിരുന്നു, ഇതിന് 40 രൂപ ഇച്ചിരി കൂടുതലാ അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു നമ്മുടെ മെസ്സേജിൽ നേരിട്ട്.
ആ, അവരോട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നിത്യേനയുള്ള വിലയല്ലല്ലോ ഓരോ ദിവസവും വരുന്നത്.
അതെന്തോ അവരോട് എന്തോ ആണ് പറയാനുള്ളത്? ആ
വിലകൾ വ്യത്യാസം വന്നുകൊണ്ടിരിക്കുന്ന ഗ്യാസിനാന്നേലും മുട്ടയ്ക്കാന്നേലും എല്ലാ സാധനങ്ങൾക്കും നിത്യേന
ആ
നിത്യേന വില വ്യത്യാസം വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ആ
പിന്നെ നമ്മളിത് ചെയ്യുമ്പോൾ എല്ലാ സാധനങ്ങളും നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങിച്ചാ ചെയ്യുന്നത്.
ആ ആ ബിജു, എവിടാ വീട്?
എൻ്റെ പേര് ബിജു.
എവിടാ?
റാന്നിക്ക് അപ്പുറത്തുനിന്നാണ് വരുന്നത്.
റാന്നിന്ന് വരുമോ ഈ ആഹാരം കഴിക്കാൻ?
അതെ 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 അതെ.
എന്തുവായിരുന്നു?
എൻ്റെ പേര് അനീഷ് ഗോപിനാഥ്.
അനീഷ് ഗോപിനാഥ്.
ആ, അതെ, കലഞ്ഞൂരാ.
വീട് എവിടാ?
കലഞ്ഞൂരാ.
കലഞ്ഞൂരാ.
ആ, സലാമണ്ണ ഒന്ന് കാണാൻ വന്ന സ്ഥിരമായിട്ട് നമ്മളിങ്ങനെ വരാറുണ്ട്.
ഇവിടെ എന്താ എഗ്ഗ് കുൾഫി കഴിക്കാൻ വന്നത്?
അപ്പോൾ ഇത് പുള്ളി തുടങ്ങിയൊരു സ്വയം സംരംഭമാണ്.
ആ ആ
അപ്പോൾ അതിനെല്ലാവിധ പിന്തുണയും കൊടുക്കുന്നത്. വെറൈറ്റിയാണ്, വ്യത്യസ്തമായ രീതി. ഇപ്പം തന്നെ ഇതിൻ്റെ പ്രൊഡക്ഷൻ കാണുമായിരുന്നു, തന്നെ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് പൊങ്ങി വരുന്നു.
ആ ആ ആ ആ
നമ്മൾ ആദ്യമായിട്ട് കാണുന്ന ഒരു സംരംഭം ഇത്.
സംരംഭം നമ്മുടെ നാട്ടില്.
ആ, പിന്നെ അതെ, നമ്മുടെ നാട്ടിൽ. പിന്നെ പുള്ളിക്കാരനെ സംബന്ധിച്ച് ഈ മഴയായാലും പ്രളയമായാലും ചെയ്യാനുള്ള മനസ്സുണ്ടല്ലോ.
അതാണ് അതാ.
അതിനകത്ത് ഇപ്പോൾ എന്ത് വിമർശനം ഉണ്ടായാലും അത് ചെയ്യാനുള്ള മനസ്സുണ്ട്. അത് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നു.
ആ ആ
പിന്നെ എല്ലാവിധ പിന്തുണയും പുള്ളിക്കുണ്ട്. എന്തെങ്കിലും ആവശ്യം വന്നാൽ നമ്മൾ കൂടെ നിൽക്കും കാര്യത്തിന്.
എങ്ങനെയുണ്ട് ഫുഡൊക്കെ? ഇത്
കുഴപ്പം, നല്ല നല്ല ഫുഡാണ്, വെറൈറ്റി ഫുഡാണ്, നല്ല ഫുഡാണ്. കുട്ടികൾക്ക് കൊടുക്കാൻ കൊള്ളാം. ആ ആ നമ്മൾ ആംപ്ലേറ്റും ഈ ബുൾസ അടിക്കുന്നിടത്ത് വെറൈറ്റി ഈ എഗ് കുൽഫിന്നൊക്കെ ഇപ്പോൾ കേൾക്കുമോ?
കൊള്ളാം കൊള്ളാമല്ലോ. ഇത് പാഴ്സൽ മേടിക്കാൻ വന്നതാണോ?
കേട്ട് ആദ്യമായിട്ടോ.
ആദ്യമായിട്ടാ കമ്പേ പൊങ്ങി വരുന്നു.
ആ കമ്പി പൊങ്ങി വരും, വെറൈറ്റിയാണ്.
അനിൽ.
അനില്, എവിടെ നിന്ന് വരുമോ?
ഞാൻ കലഞ്ഞൂരിൽ നിന്ന്.
കലഞ്ഞു വരുന്നു. ഫുഡ് എങ്ങനെയുണ്ട്?
ഇത് നല്ല ഇത് ടേസ്റ്റും നല്ല ഓപ്പറേഷൻ നല്ല ഇതാണ്. നമ്മൾ ആരും കഴിക്കാത്ത ഒരു ഇത് തന്നെയായിരുന്നു നല്ലൊരു.
എങ്ങനെ അറിഞ്ഞോ ഇവിടെ ഈ സംഭവം ഉണ്ടാവും?
ഇത് നമ്മുടെ ഒരു കൂട്ടുകാരൻ ഇതുപോലെ വന്ന് കഴിച്ചു. എന്നിട്ട് കൂട്ടുകാരൻ നമ്മുടെ അടുത്ത് പറഞ്ഞ പോലെ ഇന്ന സംഭവമുണ്ട്.
ആ ആ ആ
അങ്ങനെ നമ്മൾ ഇവിടെ വന്നതാണ്.
വന്നതാ. നമസ്കാരമുണ്ട് സ്ഥലമാണ്.
ആ, നമസ്കാരം.
എന്തുകൊണ്ട് പിന്നെ വിശേഷം?
എന്തുണ്ട്, സുഖമായിട്ട് പോകുന്നു. എന്തുണ്ട് വിശേഷങ്ങൾ?
നമ്മളെ പുതിയ വീഡിയോ ഇട്ടിട്ട് ഇവിടെ കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
പിന്നെ കുറെ പേര് ഇങ്ങനെ കംപ്ലൈന്റ് പറഞ്ഞായിരുന്നു, നമുക്ക് വീഡിയോ ഇട്ടിട്ട് മൂന്നിൻ്റെ അന്ന് ഇവിടെ കടയില്ലായിരുന്നു വന്നിട്ട്.
ഇല്ല, എല്ലാ ദിവസവും നമ്മളുണ്ട്. പിന്നെ നല്ല മഴ പെയ്തതിൻ്റെ അന്നാ ഒരു 2 ദിവസമേ ഉള്ളൂ ഞാൻ വന്നത്. അതാ പറയാ, ഇത് ടാർപ്പൊക്കെ ഒന്ന് കെട്ടാൻ വേണ്ടിയാ. ഫസ്റ്റ് നമ്മൾ കുട വെച്ചില്ലേ ചെയ്തോണ്ടിരുന്നത്.
ആ ആ ആ
പിന്നെ ആ കുട മാറ്റി ടാർപ്പാക്കി ആ ഒരു 2 ദിവസത്തെ ഒരു ഇതേ വന്നുള്ളൂ. അത് നല്ല മഴ പെയ്തതുകൊണ്ടാ.
ആ മൂന്നിൻ്റെ അന്ന് എന്നെ കുറെ പേര് വിളിച്ചായിരുന്നു, ഇതെന്തോ അടച്ചിട്ടേക്കുന്ന മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്തായിരുന്നു.
ആ ആ ആ
അതാ ഞാൻ അതാ ഇതുവഴി പാസ് ചെയ്ത് പോയ സമയത്ത് എന്തുവാന്ന് അറിയാൻ വേണ്ടി ഞാൻ വീഡിയോ എടുത്തത്.
ആ നമ്മളാ മഴ ആയതുകൊണ്ടാ, നല്ല മഴയല്ലായിരുന്നു 2 ദിവസം. ആ ശരി,
അപ്പൊ കച്ചവടമൊക്കെ നടക്കുന്നുണ്ടല്ലേ?
കുഴപ്പമില്ല.
ഇത് എപ്പോഴൊക്കെയാണ് ഓപ്പണിങ്?
ഇത് നമ്മുടെ ഇത് വൈകിട്ട് 5 മണി മുതൽ ഇപ്പോൾ നമ്മൾ ടൈം കുറച്ചുകൂടെ ഇതാക്കിയിട്ടുണ്ട്.
ആ,
രാത്രി 10, 10:30 വരെയൊക്കെ ഉണ്ട്.
10:30 വരെയുണ്ട്.
ആ, നേരത്തെ നമ്മൾ 9 മണി വരെ ഉള്ളായിരുന്നു.
എല്ലാ ദിവസവും ഉണ്ടോ?
എല്ലാ ദിവസവും ഉണ്ട്, കണ്ടിന്യൂസ്.
എല്ലാ ദിവസവും കണ്ടിന്യൂസ് ഉണ്ട്.
5 മണി മുതൽ, ആ 5 മണി മുതൽ രാത്രി 9:30 10 മണി വരെ, ആ 10, 10:30 വരെയൊക്കെ ഉണ്ട്.
രാത്രി 10 മണി വരെ ഉണ്ട്. ആ ആ ആ
എല്ലാ ദിവസവും ഉണ്ട്.
പിന്നെ ചില ആൾക്കാർ ഒരു ഇത് പറയുന്നുണ്ടായിരുന്നു, ഇതിന് 40 രൂപ ഇച്ചിരി കൂടുതലാണ് അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു നമ്മുടെ മെസ്സേജിൽ നേരിട്ട്. അതെന്തോ അവരോട് എന്തോ ആണ് പറയാനുള്ളത്?
അവരോട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നിത്യേനയുള്ള വിലയല്ലല്ലോ ഓരോ ദിവസവും വരുന്നത്.
ആ
വിലകൾ വ്യത്യാസം വന്നുകൊണ്ടിരിക്കുന്ന ഗ്യാസിനാന്നേലും മുട്ടയ്ക്കാന്നേലും എല്ലാ സാധനങ്ങൾക്കും
ആ
നിത്യേന വില വ്യത്യാസം വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ആ
പിന്നെ നമ്മളിത് ചെയ്യുമ്പോൾ എല്ലാ സാധനങ്ങളും നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങിച്ചാ ചെയ്യുന്നത്.
ആ ആ പിന്നെ ഓരോരുത്തർ പറയുന്നത് വെച്ചാൽ ഈ 5000 രൂപയുടെ മിഷീനകത്ത് 40 രൂപയുടെ മുട്ട വെച്ചിട്ട്
5000 രൂപ വെച്ച് ഈ പറയുന്നവർക്ക് എനിക്കൊരു 10 മിഷൻ വേണം, എടുത്തു തരാൻ പറ.
ആ എല്ലാവരും കമന്റ് ഇടുന്നതും പറയുന്നതും കഴിച്ചിട്ട് പറയുന്നതും.
അല്ല എനിക്ക് ആയിക്കോട്ടെ, ഇവിടെ ഏറ്റവും കൂടുതൽ വന്ന് ചോദിച്ചോണ്ടിരിക്കുന്ന ഈ മിഷൻ എടുത്തു കൊടുക്കാവുന്ന ആൾക്കാർ ഏറ്റവും കൂടുതൽ ചോദിച്ചോണ്ടിരിക്കുന്നത്.
ആ ആ
എനിക്കൊരു 10 മിഷൻ വേണം, ഞാൻ 5000 രൂപ വെച്ച് ഞാൻ എടുത്തോളാം, 10 മിഷൻ ഞാൻ എടുത്തോളാം. എനിക്ക് ഇതേപോലെ പുതിയ മിഷൻ 5000 രൂപ വെച്ച് കിട്ടുമെന്നുണ്ടെങ്കിൽ ഞാൻ 10 എണ്ണം എടുത്തോളാം. അവർക്ക് വാങ്ങിച്ച് അവർ ചെയ്തോട്ടെ, നമുക്ക് സന്തോഷമേ ഉള്ളൂ.
ആ ഒരാൾ ചെയ്ത് നമുക്ക് ഒരു അസൂയ മറ്റു കാര്യങ്ങളോ.
പിന്നെ നമുക്ക് അസുഖം കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ പിന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ എന്നോട് വന്ന് ചോദിക്കുന്നത് ഈ മിഷൻ എവിടെ നിന്ന് കിട്ടുന്നത്, ഇതിന്റെ മെത്തേഡ് എങ്ങനെയാണോ ചോദിക്കുന്നത്. എന്നാ പിന്നെ അവർക്ക് ഈ പറയുന്നവർക്ക് എന്നാ പിന്നെ അങ്ങനെ ചെയ്താൽ പോരെ.
ആ ആ ആ
5000 രൂപയ്ക്കും 2000 രൂപയ്ക്കും 3000 രൂപയ്ക്കും കിട്ടുമെന്ന് പറയുന്നവർ അങ്ങനെ വെച്ച് എടുത്തങ്ങ് ചെയ്താൽ പോരെ. ഇല്ലണ്ണ,
ചില ആൾക്കാർ പറയാം 40 രൂപ ആക്കി അത് മേടിക്കുന്നത് കൂടുതലാണ്, 25 രൂപ മേടിച്ചാൽ പോരെ, 30 രൂപ മേടിച്ചാൽ പോരെ.
അത് രണ്ട് മുട്ട ഒഴിക്കുന്നു. അല്ല, നമ്മൾ 2 മുട്ടയില്ലേ ഒഴിക്കുന്നത്, 2 മുട്ട ഒഴിക്കുന്നത്, ഒരു മുട്ടയല്ല കൊടുക്കുന്നത്.
ആ ഇത് രണ്ട് മുട്ട വെച്ചെന്ന് പറഞ്ഞാൽ ഒരു മുട്ടയ്ക്ക് 7 രൂപ വെച്ച് കണക്ക് കൂട്ടിന്നാണ് ഇവർ പറയുന്നത്.
അത് പറയാലും ബാക്കിയുള്ള ഗ്യാസും കാര്യങ്ങളെല്ലാം നോക്കണ്ടേ, എല്ലാം നമ്മൾ ഇതിന്റെ ജോലിക്കൂലി നോക്കണ്ടേ.
ജോലി കൂലി. ആ
നമുക്ക് ആർക്കും ചുമ്മാ കൊടുക്കാൻ പറ്റത്തില്ലല്ലോ.
ആ ആ
നമുക്ക് കഷ്ടപ്പെടുന്നുണ്ട്, നമുക്ക് അതിനായിട്ടുള്ളൊരു പ്രതിഫലം കിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ സാധനം ഇപ്പൊ ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ പോകാന്നുണ്ടെങ്കിൽ അവർ 200 300 വാങ്ങിക്കും. രണ്ട് സൈഡിലും രണ്ട് സവാളയും വെച്ച് ഇത്തിരി മല്ലിയിലയും വാരിയിട്ട് ഇതുപോലെ കൊടുക്കുന്നതിന് അവർ 300 400 വാങ്ങിക്കും. ആർക്കും ഒരു പരാതിയില്ല, ഒന്നുമില്ല. അവർ എന്തൊക്കെയാ ചെയ്തുകൊണ്ട് കൊടുക്കുന്നതെന്നും ആർക്കും അറിയണ്ട, ഒന്നും ചെയ്യണ്ട. അതാകുമ്പോൾ ഒരു വിഷയമില്ല, ആൾക്കാർ വാങ്ങിച്ച് ധൈര്യമായിട്ട് കഴിക്കുകയും ചെയ്യും. ശരിയല്ലെണ്ണ. ഇതേ സാധനം തന്നെ ഇപ്പോൾ വേറെടുത്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർ 150 200 വാങ്ങിക്കും.
നമ്മൾ
നമ്മൾ ഇത് എല്ലാം ഓപ്പണായിട്ട് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, നീറ്റായിട്ട് ക്ലീനായിട്ട് കൊടുക്കുന്നു.
നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കൊടുക്കുന്നു. എന്നിട്ടുള്ളവർ പറയുന്നവർക്ക് എന്തുകൊണ്ട് പറയല്ലോ,
അത് പറയുന്നവർക്ക് എന്ത് വേണമെങ്കിലും പറയാം, നമുക്ക് പറഞ്ഞാലേ അത് വിജയമുള്ളൂ. അപ്പൊ അത് അവർ കാണുന്നുള്ളതിന്റെ മെയിൻ ഇതാണത്. അവർ ചെയ്യുന്നത് നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നുള്ളതിന്റെ മെയിൻ ഉദാഹരണമാണത്.
ഈ പറയുന്നവർക്കൊന്ന് ചെയ്ത് നോക്കുമ്പോഴേ അതിന്റെ കാര്യം അറിയത്തുള്ളൂ.
നമുക്ക് സന്തോഷം. അല്ല, അവർ പറയുന്നത് നമുക്ക് സന്തോഷമുള്ളൂ, പറയട്ടെ.
ആ
എല്ലാവരും നല്ലത് മാത്രം പറഞ്ഞാൽ പറ്റത്തില്ലല്ലോ. അത് പോസിറ്റീവായിട്ട് പറയുമ്പോൾ അവർ അത് ഉൾക്കൊള്ളുന്നുള്ളതല്ലേ,
ആ
സന്തോഷമുള്ളൂ അതിൽ.
അല്ല, വന്നതല്ല, ഇത് കഴിക്കണമെന്ന് ആഗ്രഹിച്ചു വന്നതാണ്. പുനലൂർ വരെ പോയിട്ട് ഞങ്ങൾ തിരിച്ച് റാന്നിക്ക് പോവാം.
ആഗ്രഹിച്ചു. ആ ഹാ ഹാ
അപ്പൊ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടത് കണ്ടിരുന്നു. അപ്പൊ തന്നെ തീരുമാനിച്ചു ഇവിടെ വന്നൊന്ന് കഴിക്കണമെന്ന്.
കണ്ടിരുന്നു. ആ ഹാ
എൻ്റെ വൈഫ് ഹൗസ് ഇവിടെ അടുത്ത് തന്നെയാണ്.
നമ്മുടെ ചാനലായിരുന്നു വീഡിയോ ഇട്ട് കണ്ടത്.
അന്ന് ഞാൻ ഓർക്കുന്നില്ല. ഞാൻ ഇത് വീഡിയോ യൂട്യൂബിൽ കണ്ട അപ്പോൾ തീരുമാനിച്ചാ വന്ന് കാണണം, ഇത് കഴിക്കണമെന്ന്.
ആ നമ്മളായിരുന്നു ബസ്സിൽ ഇവിടെ വീഡിയോ ഇട്ടത്, അതുകൊണ്ടാ ചോദിച്ചത് എങ്ങനെയുണ്ട്.
കഴിക്കാം. വളരെ നന്നായിട്ടുണ്ട്.
ആ ഹാ
വളരെ നല്ല വൃത്തിയായിട്ട് ചെയ്യുന്നു. അത് മാത്രമല്ല, ഒരു സ്വയം തൊഴിൽ എന്നുള്ള നിലയിൽ അദ്ദേഹം അത് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ, അതെ, നല്ല നല്ല ഫുഡ്, നല്ല ആഹാരം, നല്ല നിലയിൽ നല്ല ക്വാളിറ്റിയോടുകൂടി ചെയ്യുന്നുള്ളതാണ്.
ആ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക. ആ സെർവ് ചെയ്യുന്നുണ്ട്,
അതെ അതെ അതെ. എൻ്റെ വൈഫ് വണ്ടിയിരുന്ന് കഴിക്കുന്നുണ്ട്. അവൾ സാധാരണ ഇങ്ങനെ റോഡ് സൈഡിൽ നിന്നുള്ളതൊന്നും മേടിച്ച് കഴിക്കാറില്ല.
കഴിക്കുന്നുണ്ട്.
പക്ഷേ ഇത് കഴിച്ചിട്ട് ഞാൻ ചോദിച്ചപ്പോൾ നല്ല നല്ല ഫുഡാണെന്ന് പറഞ്ഞു.
സാധാരണ
എല്ലാം
റേറ്റോ കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
40 രൂപ ന്യായമായിട്ടുള്ള റേറ്റ് മാത്രമേ ഉള്ളൂ.
40 രൂപ.
ഒരു ചായയും ചെറിയൊരു വടയും കഴിച്ചാൽ തന്നെ 20 രൂപയാവും. അപ്പോൾ ഇത് അവർ വളരെ നന്നായിട്ട് നല്ല ഡിലീഷ്യസ് ഫുഡ്.
ആ
നമ്മുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ധൃതി വെച്ച് പോകുന്നവർക്ക് വന്നെന്നോ ഒന്ന് ടൈം എടുത്ത് വന്ന് ഒരു എനിക്ക് പറയുന്ന ഒരു അരമണിക്കൂർ ഇവിടെ സ്പെൻഡ് ചെയ്ത് 2-3 എണ്ണം കഴിച്ചിട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്.
ആ
സമയമില്ലാത്തോണ്ട് പോവാ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
വളരെ വളരെ നല്ല ആഹാരം.
നമ്മുടെ ഒരു കൂട്ടുകാരൻ ഇതുപോലെ വന്ന് കഴിച്ചു. എന്നിട്ട് കൂട്ടുകാരൻ നമ്മുടെ അടുത്ത് പറഞ്ഞ പോലെ ഇന്ന സംഭവമുണ്ട്.
ആ ആ
അങ്ങനെ നമ്മൾ ഇവിടെ വന്നതാ.
വന്നതാ
വന്നപ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് തോന്നുന്നു, വീണ്ടും കഴിക്കാൻ തോന്നുക.
തോന്നുന്നു, വീണ്ടും കഴിക്കാൻ തോന്നുന്നു. ഇനി അടുത്ത ആള് തോന്നുന്നു പറയുമോ?
പിന്നെ ഇത് നമ്മൾ എല്ലായിടത്തും നമ്മുടെ കൂടെ ഉള്ള ആൾക്കാരുടെ അടുത്തെല്ലാം നമ്മൾ പറയുക, അവരെ വിളിച്ചുകൊണ്ട് വരിക, അവർക്കും മേടിച്ചു കൊടുക്കുക.
പറയുമോ? ആ ആ ആ
ഒരു പുതിയൊരു വെറൈറ്റി സാധനം തന്നെ.
വെറൈറ്റി സാധനം തന്നെ. അത് നമ്മുടെ ഈ പത്തനാപുരത്ത് ഏരിയ വെച്ചിട്ട് ഇല്ല, പത്തനംതിട്ട ഏരിയയിലൊന്നുമില്ല.
പത്തനാപുരം ഏരിയ ഇല്ല, പത്തനാപുരം ഏരിയ നമ്മൾ പത്തനംതിട്ട ഏരിയ ഇല്ലെന്ന് തോന്നുന്നു, ഒന്നുമില്ല. ഇത് നമ്മൾ ആദ്യമായിട്ട് നമ്മളടുത്ത് തന്നെ ഇത്
അപ്പൊ ഈ വീഡിയോ കാണുന്നവർക്ക് എന്താ പറയാനുള്ളത് ചേട്ടന്?
നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇവിടെ ഇത് എടത്തറയിലെ ഒന്നാം കുറ്റി എന്ന ജംഗ്ഷനിലാണ് ഈ കട, ചെറിയൊരു കടയാണ്.
ആ ആ
നിങ്ങളത് വന്ന് ഇത് ഒന്ന് കഴിച്ചു നോക്കുക, രുചിച്ച് നോക്കുക.
ആ
അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ആ ഇതറിയാം, ടേസ്റ്റ് അറിയാം.
ഓക്കെ ഓക്കെ okay okay.
Omelette പോലല്ല, ഇത് വേറെ വെറൈറ്റി സാധനമാണ്.
Variety അത്
മസാല ഐറ്റംസ്,
പ്രത്യേക മസാലയാണ്,
അത് സീക്രട്ട് മസാല സീക്രട്ട്, നമ്മുടെ ബിസിനസിന്റെ ആ ഒരു സീക്രട്ടാണ്.
സീക്രറ്റ് ആണ്. 2-3 ടൈപ്പ് ഉണ്ടോ മസാല?
മസാല 3 ടൈപ്പ് കൊടുക്കും.
3 ടൈപ്പ്.
അടുത്ത മുന്നിൽ.
ആ പാഴ്സലുണ്ടോ ഇവിടുന്ന്?
പാഴ്സൽ ഇത് ഇവിടെ അടുത്ത ഉള്ളവർക്ക് മാത്രമേ ഉള്ളൂ. നമ്മൾ ഇച്ചിരി ദൂരോട്ടുള്ളവർക്ക് കൊടുക്കുന്നില്ല, ഇത് ഇവിടെ അടുത്തുള്ളവർക്ക് മാത്രമേ കൊടുക്കുന്നുള്ളൂ.
ഉള്ളവർക്ക് മാത്രമേ ഉള്ളൂ. ആ
കാരണം ഇത് ചൂടോടെ കഴിച്ചാലേ അതിൻ്റെ ആ ഒരു
അതിൻ്റെ ഒരു ഇത് പോവും ഇല്ലേ? ഇതിനകത്ത്
ദോശ നമ്മളിത് പാക്ക് ചെയ്യുന്നവർക്ക് നമ്മളല്ലാതെ ചെറിയ സെപ്പറേറ്റ് കൊടുക്കത്തേ ഉള്ളൂ.
സെപ്പറേറ്റ് കൊടുക്കത്തുള്ളൂ. ആ ഓക്കെ.
ഇത് നമ്മുടെ കലഞ്ഞൂരിനിപ്പുറം പത്തനാപുരത്തിനിപ്പുറം ഇത് ഒന്നാം അല്ല, ഇങ്ങനെയുള്ളവർക്ക് നമ്മൾ പാഴ്സൽ കൊടുക്കുന്നത്.
ഒന്നാം കുറ്റിയാണോ
കാരണം ഒരു 3-4 മിനിറ്റ് കൊണ്ട് 5 മിനിറ്റിനകത്ത് വീട്ടിൽ ചെല്ലാൻ പറ്റുന്നവർക്ക് പാഴ്സൽ കൊടുക്കും.
ഇതിൻ്റെ? ഇത് കറക്റ്റ് ഏരിയ എവിടെയാണെന്ന് പറഞ്ഞത്?
ഇത് ഒന്നാം കുറ്റി, പത്തനാപുരം പത്തനംതിട്ട റോഡിൽ എടത്തറയ്ക്ക് തൊട്ടടുത്ത് ഒന്നാം കുറ്റി എന്ന് പറയും.
നമ്മുടെ പത്തനാപുരം പത്തനംതിട്ട റൂട്ടിൽ. ആ ഒന്നാം കുറ്റിയിലാണ് സ്ഥലം.
അതെ, ഇടയ്ക്ക് ഒന്നാം കുറ്റി, ഒന്നാം കുറ്റി ഗ്രൗണ്ടിൻ്റെ അടുത്ത്.
ഇടയ്ക്ക് ഒന്നാം കുറ്റി ഗ്രൗണ്ടിൻ്റെ അടുത്ത്.